എല്ലാവരും എഴുന്നേറ്റ് തുണിയൊക്കെ റെഡി ആക്കാൻ, പെണ്ണുങ്ങളെ മാമ മുടിയൊക്കെ റെഡി ആക്കാൻ, എല്ലാവരും എഴുന്നേറ്റ് നിയ്യത്ത് വെക്ക, നിയ്യത്ത് വെക്ക, നിയ്യത്ത് വെക്ക, നിയ്യത്ത് വെക്കണം കേട്ടോ. ഒരു കാര്യം കൂടെ പറയാനുള്ള എന്താ അറിയോ? ഇവിടെ വന്നത് ആർക്കും വെറുതെ ആയിട്ടില്ല. ആയിക്കണോ? നിങ്ങൾക്ക് ആയിട്ടില്ലല്ലോ? പെണ്ണുങ്ങളെ അസുഖം മാറിയോ? അല്ലേ? മാഷാ അല്ലാഹ്. മേതുന്നെ അല്ലേ? റാഹത്തല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. റാഹത്ത്. അള്ളാഹു ബർക്കത്ത്. എല്ലാവർക്കും ഖൈറാ. നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവിടെ വന്നത് വെറുതെ ആയിട്ടില്ല. അപ്പൊ ഒന്ന് കാസർഗോഡ് നിന്ന് ഇവിടെ വന്നേക്കണം. പതിനഞ്ച് കൊല്ലമായിട്ട് ക്യാൻസർ ചെയ്യുന്നു, വെള്ളം ഇറക്കാൻ പറ്റൂല, ഡോക്ടർമാർ കൊണ്ടുപോയിക്കൊന്ന് പറഞ്ഞു. ആ ഉമ്മ ഈ മജ്‌ലിസിലുണ്ട്. അമ്മ അള്ളാഹ് സാക്ഷിയാക്കി പറയാം, ചെറിയ ജനങ്ങളെ മുന്നിൽ കള്ളവ് പറയാൻ പറ്റൂല, അള്ളാഹു പൊറുക്കൂല. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കാണ്. എന്താ നിങ്ങളെ വിഷമിച്ച ആ മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് വെക്കണം. എങ്ങനെ അറിയോ? മക്കളെ കൊണ്ടാണ് ഈ മക്കളെ വിഷമം, വീടില്ലാത്തതാണ് വീടില്ലാത്തത്, മക്കളില്ലാത്തതാണ് മക്കളില്ലാത്തത്. നമ്മള് നൂറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ഈ തേനിൽ നമ്മൾ ഓതണം. എന്നിട്ട് എന്ത് ചെയ്യണം? മജ്‌ലിസ് നമ്മള് കഴിഞ്ഞ് മുപ്പതും കുൽഹുവത്തിനും പാട് ഓതി ഓതും. അത് കഴിഞ്ഞ പാട് ഒരു ടീസ്പൂൺ എടുത്ത് കഴിക്കണം. നോമ്പ് നോറ്റോലും കഴിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യട്ടെ? മഴ മഴ പെയ്യുന്ന് വിചാരിച്ചാണ് കുട കൊടുന്നത്. ഇപ്പൊ വെയിൽ വന്നപ്പോ ചൂടിക്കണം. ഇനി നയിക്കൊണ്ട് വൈകുന്നേരം പെരും മഴയായി അല്ലേ? അല്ലാ, ഇത് എനിക്ക് ഉറപ്പാ. നമ്മളെ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് മഴ ഉണ്ടാവില്ല. എന്റെ കറാമത്തോടല്ല കേട്ടോ, അതാണ് പേടി. എല്ലാ സ്ഥലത്തും ഒരു ചർച്ചയാണ്. Noore Habeebe തങ്ങൾ എന്ത് പറഞ്ഞാലും അതങ്ങനെയാണ്. എനിക്ക് അസുഖം വന്നപ്പോ ഞാൻ ആശുപത്രിക്കാ പോയി അല്ലേ? അപ്പൊ അതൊന്നും ഇല്ല കേട്ടോ, എനിക്ക് കറാമത്തൊന്നുമില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ നിയ്യത്ത് വെച്ച് തരും, നിങ്ങൾ കുടിച്ചോ. അതിന്റെ ഇടയിൽ കൂടെ ചീന്തി കൊടുന്നു തരും. അപ്പൊ ഈ സലാത്തുൽ ഫാത്തിഹ മറക്കരുത്, നിയ്യത്ത് മറക്കരുത്. ഇങ്ങോട്ട് കൊണ്ടാ അങ്ങോട്ട് കൊണ്ടാന്ന് പറയരുത്, കിട്ടുന്നവർക്ക് ലാഭം കേട്ടോ. ചൊല്ലിക്കോ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ ആളും മുണ്ടരുത്, സംസാരിക്കരുത്. അത് കഴിഞ്ഞാൽ നമ്മളെ നെഞ്ഞത്തൂതണം, നമ്മളെ മക്കളെ തലയിലൂതണം. ഇത്ര വലിയ swalath അള്ളാഹു ദുനിയാവിൽ കണ്ടുപിടിച്ചിട്ടില്ല. അത്രക്കും വലിയ സ്വലാത്താണ്. ഒരു swalath ചൊല്ലിയാൽ ആറ് ലക്ഷം പ്രതിഫലമാണ്. അതാണ് സ്വലാത്തുൽ ഫാത്തിഹ. മഹത്തുക്കളെ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ ഒരു swalath ചൊല്ലിയാൽ നാനൂറ് വർഷത്തെ പാപം പുറത്തു കൊടുക്കുന്ന അത്ര വലിയ ഫളിലാണ്. ഒരു swalath ഇത് swalath ചൊല്ലി അത്ര വലിയ പ്രതിഫലമാണ്. അള്ളാഹു ഇവിടെ വന്ന എല്ലാവരുടെയും അതുപോലെ യൂട്യൂബിലൊക്കെ എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. ഇത് കഴിയുന്നത് വരെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാൽ വർത്താനം പറയുന്നത് കേട്ടോ.
ആമീൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അർഹമർ റഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ തേടി വന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
അർഹമർ റഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ തേടി വന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
പേരമക്കളെ മജ്ലിസിലേക്കാണ്.
പേരമക്കളെ മജ്ലിസിലേക്കാണ്.
ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്,
ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്,
കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിലാണ്,
കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയാണ്,
ആധാരങ്ങള് ബാങ്കിലാണ്,
ആധാരങ്ങള് ബാങ്കിലാണ്,
സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്,
സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്,
ഒരുപാട് ഒരുപാട് സങ്കടത്തിലാണ്.
ഒരുപാട് ഒരുപാട് സങ്കടത്തിലാണ്.
ഈ മജ്ലിസിൽ വെച്ച് ചൊല്ലുന്ന
ഈ മജ്ലിസിൽ വെച്ച് ചൊല്ലുന്ന
സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്
സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്
തിരിച്ച് ഞങ്ങള് വീട്ടിലെത്തുമ്പോഴത്തേക്ക്
തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക്
സന്തോഷ വാർത്ത അറിയിക്കണമല്ലോ.
സന്തോഷ വാർത്ത അറിയിക്കണം അല്ലാഹ്.
ഇനി നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാണ്, എന്തിനത്ര ഇടങ്ങാറായി ഒന്ന് വിചാരിച്ചത്. പടച്ചോനെ, ഒക്കെ ഒരുപാട് വിഷമത്തിലാ മക്കള്, പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഓരോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ തേനിലൂടെ അള്ളാഹു ഈ തേൻ ഞങ്ങൾ കുടിക്കും തീരുന്നതിന് മുമ്പ് ഞങ്ങൾ രോഗശുദ്ധിയാക്കണേ അല്ലാഹ്. നമ്മൾ വെച്ച നിയ്യത്ത് അള്ളാഹു കബൂലാക്കട്ടെ, നമ്മളെ വെച്ച നിയ്യത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചെല്ലുന്ന ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലത്തെ നല്ല സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഇരുന്നോളൂ. എല്ലാവരും വെച്ച നിയ്യത്ത് സ്വീകരിക്കാൻ, എല്ലാവരും വെച്ച നിയ്യത്ത് അല്ലാഹു സ്വീകരിക്കാൻ. മദീന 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 മുനവറയിലേക്ക് ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരെ അർവാഹ് പറന്നിറങ്ങുന്ന മജ്ലിസാക്കണല്ലാഹ്. യാ സാഹിബൽ ബഅദാദി കുല്ലി നാസിരി യാ മത്ലബൽ ഹാജാത്ത് അബ്ദൽ ഖാദിരി യാ ഖാദിരി
يا قادري يا قادري
يا شيخ محي الدين عبد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي صراطك المستقيم وعلى آله حق قدره.
إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم.